ഞാൻ ഈ പോകുന്നത് കടലിൻ്റെ നടുക്കുള്ളൊരു ക്ഷേത്രം കാണാനാണ്. ഏകദേശം ആയിരത്തോളം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രമാണ്.
കോതണ്ഡ ധർമ്മ
Kothandaramaswamy Temple എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. രാമേശ്വരത്തു നിന്ന് ധനുഷ്കോടി പോകുന്ന റൂട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകുന്ന, ഈ പാലം വഴി കുറച്ച് ഉള്ളിലോട്ട് പോകുന്ന സ്ഥ- സ്ഥലത്താണ് ഈ ക്ഷേത്രം ഉള്ളത്.
കോദണ്ഡ ധർമ്മ ടെമ്പിളിലേക്ക്
അറുപത്തിനാലിലെ കൊടും നാശം വിതച്ച ചുഴലിക്കാറ്റുണ്ടായിരുന്ന സമയത്ത് രാമ ധനുഷ്കോടിയിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി പോലും ഈ ക്ഷേത്രത്തിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നതാണ്.
മൈക്ക് ഇല്ലേ? മൈക്ക് മൈക്ക് നമ്മൾ വളരെ ക്ലിയർ ആവില്ല. എന്നാലും ഞാൻ മൈക്കിന്റെ വീട്ടിൽ പോയിട്ട് വേറെ വോയിസ് കൊടുക്കാം.
ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്.
മൈക്ക് വാങ്ങിക്കണ നാലായിരത്തി അഞ്ഞൂറ് അഡാപ്റ്റർ വാങ്ങി.
കടൽ, രണ്ട് സൈഡും കടലാണ്. നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്ത് പോകാം. ഇപ്പോൾ രാമേശ്വരം ക്ഷേത്രം നമ്മൾ ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഓട്ടോ ഡ്രൈവർമാർ അവിടെ ഉണ്ടാവും. അവർ നമ്മളെ ഈ സ്ഥലങ്ങളെല്ലാം കൊണ്ട് കാണിക്കും. ഇവിടെയുള്ള ക്ഷേത്രങ്ങളും അവിടെ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളും അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. ആയിരം രൂപയാണ് അവരുടെ ചാർജ് ആയിട്ട് അവർ വാങ്ങുന്നത്. ഇപ്പം നമുക്ക് ഷെയർ ചെയ്താലും നമുക്കൊരു നാ- രണ്ട് നാല് ഏഹ് ഒരു നാല് പേരുണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് അതിൽ നമുക്ക് പോകാം. ഒറ്റയ്ക്കാണെങ്കിൽ നഷ്ടമാണ്, പക്ഷേ ആയിരം രൂപയ്ക്ക്. എന്നാൽ ഒറ്റയ്ക്കാണെങ്കിൽ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാ ക്ഷേത്രങ്ങളും കൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസും ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരുന്നതാണ്. ആ നമ്മുടെ ക്ഷേത്രം അതാ കാണുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതാ ക്ഷേത്രം കാണാൻ പറ്റുന്നുണ്ട്. ഓട്ടോയൊക്കെ വരുന്നുണ്ട്. ഓട്ടോ സ്വന്തം ഇങ്ങോട്ടൊക്കെ വരുന്ന സ്വന്തം വാഹനം ഉള്ളതാണ് നല്ലത്. കാരണം വെച്ചാൽ ഇവിടെ നിന്ന് ആറു മണി കഴിഞ്ഞാൽ ബസ് അങ്ങോട്ടില്ല. അതിന് മുമ്പേ ബസ്സുണ്ട്, ധനുഷ്കോടിയിലേക്ക് ബസ്സുണ്ട്. പക്ഷേ ആറു മണി കഴിഞ്ഞാൽ ബസ് കിട്ടില്ല. അങ്ങനെ ഒരുപാട് വണ്ടിക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ക്ഷേത്രത്തിൽ. അപ്പോൾ എൻ്റെ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകാം.
രാമരാവണ യുദ്ധത്തിന് ശേഷം രാവണൻ്റെ സഹോദരനായ വിഭീഷണനെ ശ്രീലങ്കയുടെ രാജാവായി ഇവിടെ വച്ചാണ് പട്ടാഭിഷേകം നടത്തിയത് എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ, വിഭീഷണൻ എന്നിവരാണ്.